നമുക്ക് സ്ഥലപ്പേര് സിനിമ കളിച്ചാലാ?
ഫസ്റ്റ് അക്ഷരം പറ.
വാ വാ വെച്ച് പേര് പറ.
വാവച്ചല്ലാതെ പിന്നെ വേറെ എന്തൊരു വെച്ച് പേര് പറയായി. ഫസ്റ്റ് നീ പറ.
വേണു.
വേണു എസ്.
ഡേയ്, അലിമ്പ് കളി കളിക്കില്ലേ, ഞാനല്ലേ വേണു പറഞ്ഞത്.
ഇൻഷ്യൽ നോക്കണം. നീ വേണു പറഞ്ഞോളൂ, ഞാൻ വേണു എസ് ആണ് പറഞ്ഞത്.
ആ, എന്നാ അടുത്ത സ്ഥലം പറ.
വ്യാസക്കടവ്.
അതേത് സ്ഥലം?
അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നിനക്ക് ഈ കിളിമാന്റെ മുളക്കിലത്തെ മാത്രമേ അറിയാവൂ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അങ്ങനെയൊക്കെ.
എന്നാ അടുത്ത സിനിമ പറ.
ഒന്നും കിട്ടണില്ലല്ലേ. വാനവില്ല്.
ഇതൊക്കെ ഏത് സിനിമ?
ഇതൊക്കെ പഴയ പടങ്ങളാണ്. നിനക്കാകെ ഇന്നലെ ഇറങ്ങിയ രണ്ട് സിനിമയല്ലേ അറിയാവൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇറങ്ങിയ സിനിമയാണ് ഇതൊക്കെ. നീ വേണമെങ്കിൽ ഗൂഗിൾ അടിച്ചു നോക്ക്.
എങ്കിൽ ഒരു സിനിമ നടന്റെ പേര് പറ.
വരുൺ.
അതാര്?
ദൃശ്യത്തിലെ മറ്റേ മരിച്ചോണ വില്ലേ.
അതിനവന്റെ ഒറിജിനൽ പേര് അതല്ലല്ലേ?
തൂക്കി. ഇനി ഏത് പറയും? വിക്രമൻ.
അത് സിനിമയല്ലല്ലേ, കളിക്കുടുക്കയിലും ബാലരമയിലും ഉള്ള ആളല്ലേ?
ഏത്? മായാവി സിനിമ ഇറങ്ങിയിട്ടുണ്ട്, മമ്മൂട്ടി നടൻ. ആ, അതിനകത്തുണ്ട് മറ്റേ മുറ്റത്തെ മുല്ലേ ചൊല്ല്, അതിലെ വില്ലനാണ് വിക്രമൻ. മുത്തു.
ഒരു മൃഗത്തിന്റെ പേര് പറ.
വിനോദിന്റെ പൂച്ച.
എങ്കിലടുത്ത അക്ഷരം ച.
പേര് ചങ്കരൻ.
സ്ഥലം?
പെട്ട്. ചാണാക്കുന്നു.
ച വെച്ച് ഒരു നടന്റെ പേര് പറ.
ഒന്നും കിട്ടണില്ലല്ലേ. ആ, ചെഗുവേര.
അത് പാർട്ടിക്കാരനല്ലേ?
പാടാനേച്ചി ഇഷ്ടം പോലെ സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അടുത്തൊരു മൃഗം.
ചെവിയില്ലാത്ത പട്ടി.
ആ, ഒരു സിനിമയുടെ പേര് പറ.
ചെങ്കോട്ടെ വാലിബൻ.
മലൈക്കോട്ടെ വാലിബനല്ലേ? നീ എന്തിനോടായിപ്പെടാ, ഈ കളി വേണ്ട, പോടാ.
എന്നാ വേറൊരു കളി കളിയ. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിൻ്റെ ഉത്തരം പറ. ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്തു പറ്റും?
അത് ചാവും, അല്ലെങ്കിൽ പെടയ്ക്ക്.
അല്ല, മണ്ണ് പറ്റും. പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോൾ?
സല്യൂട്ട് അടിക്കാനാണോ?
അല്ല, പേൻ്റ് ഇടുമ്പോൾ. ജീവിതകാലം മുഴുവൻ സുന്ദരനാകാൻ എന്ത് ചെയ്യണം?
ക്രീം വല്ലോം തേച്ചാ മതിയാ?
അല്ല, സുന്ദരനെന്ന് പേരിടണം. ഒരാളോട് വിഷമമുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലോട്ടിറങ്ങി. എന്തിന്?
തല പുകഞ്ഞോണ്ടാണോ?
അല്ല, ആഴത്തിൽ ചിന്തിക്കാൻ. എന്നും ഉപ്പിലിടുന്ന സാധനം?
നാരങ്ങ.
അല്ല, കരണ്ടി അഥവാ സ്പൂൺ. തിന്നാൻ വേണ്ടി മേടിക്കും, പക്ഷെ ആരും തിന്നാറില്ല. എന്ത്?
അതെന്തോന്ന്?
പ്ലേറ്റ്.
എണീച്ചു പോടാ, കുറെ നേരമായി അലിമ്പ് ക്വസ്റ്റ്യനായിട്ട് അവൻ വരും.
ഷേ, നീ പിണങ്ങല്ലേ, നല്ല ക്വസ്റ്റ്യൻ ചോദിക്കാം. നട്ടാൽ മുളയ്ക്കാത്ത പയറ്?
ചെറുപയറാണോ?
അല്ല, അമ്പയർ.